ഞാൻ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിലാണ്. പടിഞ്ഞാറേ കോട്ടയിലെ റോഡാണ്. ഈ റോഡിന് മുൻപൊരു പേരുണ്ടായിരുന്നു. RSSന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ ഹെഡ്ഗേവാറിന്റെ പേരിലുള്ള റോഡായിരുന്നു. തിരുവനന്തപുരം നഗരസഭയിലെ ആദ്യ bjp കൗൺസിലർമാരിൽ ഒരാളായ MS കുമാറാണ് കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വെട്ടിലാക്കിയത്. പാലക്കാട്ടെ ബഡ് സ്കൂളിന് bjp ഭരിക്കുന്ന നഗരസഭാ ഭരണസമിതി rss സ്ഥാപക നേതാവ് ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിട്ടതിനെതിരെ കോൺഗ്രസ് പ്രതിഷേധിക്കുമ്പോഴാണ് തിരുവനന്തപുരത്തെ ചരിത്രം ചർച്ചയാക്കിയത്.
92, 93-ൽ ഞങ്ങളുടെ പിന്തുണയോടുകൂടി MP Padmanabhan മേയറായിരുന്നപ്പോൾ ഞാൻ ഈ പ്രമേയം അവതരിപ്പിച്ചു. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി എതിർത്തു. പക്ഷേ കോൺഗ്രസും ലീഗും ഒക്കെ ഉണ്ടായിരുന്നു. അല്ലേ പിന്നെ 5 പേരുള്ള ഞങ്ങൾക്കത് വിജയിപ്പിക്കാൻ കഴിയില്ലല്ലോ.
rss കാര്യാലയം സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറേ നടയിലെ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള പ്രമേയം ആദ്യം bjp കൊണ്ടുവന്നത് CPM നഗരസഭ ഭരിച്ചപ്പോഴായിരുന്നു. ആദ്യം എതിർത്ത വിഷയമാണ് കോൺഗ്രസും ലീഗും ഭരണം കിട്ടിയപ്പോൾ പിന്തുണച്ചതെന്ന് വെളിപ്പെടുത്തുന്നു.
ഫോർട്ട് ഹൈസ്കൂൾ മുതൽ വാഴപ്പള്ളി വരെയുള്ള പടിഞ്ഞാറെ തെരുവിന് ഡോക്ടർ Hedgewar, ഈ കാണുന്ന റോഡ് ഡോക്ടർ Hedgewar റോഡ് എന്ന് നാമകരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചിരുന്നു. അന്ന് UDFും LDFും ഒരുമിച്ച് ചേർന്ന് അന്നതിനെ എതിർത്തു. ഞങ്ങൾ 6 കൗൺസിലർമാരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അന്നത് പാസ്സായില്ലെങ്കിലും തുടർന്നാണ് പിന്നെ മാറ്റം വന്നത്. അപ്പോൾ ഭരണം വന്നപ്പോൾ ഞങ്ങളും കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള മേയറായപ്പോൾ ആ സമവാക്യത്തിൽ മാറ്റം വന്നല്ലോ.
റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകാനുള്ള പ്രമേയത്തിന്റെ കാര്യത്തിൽ CPMന് ഒറ്റ നിലപാട് മാത്രമെന്ന് മുൻ മേയർ C Jayan Babu.
വർഗീയ ചായ്വോടുകൂടി വിഷയങ്ങളെ കാണുന്ന ഒരാളെ ബഹുമാനിക്കേണ്ടതില്ല എന്ന് നിലപാടെടുത്തു.
ഫോർട്ട് സ്കൂൾ മുതൽ വാഴപ്പള്ളി വരെയുള്ള റോഡ് Hedgewar റോഡായിരുന്നുവെന്നും ആ പേര് എങ്ങനെ വന്നുവെന്നും പുതിയ തലമുറയ്ക്ക് അറിയില്ല. തപാൽ വിനിമയത്തിനും കടയിലെ ബോർഡുകളിലുമെല്ലാം ഇപ്പോൾ പഴയ പേര് ഉപയോഗിക്കാറുമില്ല. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, Thiruvananthapuram.